വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നാട്ടിക ബീച്ച് ഗ്രാമീണ ഗ്രന്ഥശാലയുടെയും സർദാർ കലാവേദിയുടെയും നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സദസ്സും ബാലവേദി സംഗമവും ബാലവേദി കുട്ടികൾക്ക് സൗജന്യ പഠനകിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K Santhosh ഉദ്ഘാടനം ചെയ്തു. വനിതാവേദി പ്രസിഡന്റ് ഗീതാ ദിലീപ് അധ്യക്ഷയായി. വാടാനപ്പള്ളി range civil excise officer P A Afsal class നയിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജൂബി പ്രദീപ് പഠനകിറ്റ് വിതരണം ചെയ്തു. ബാലവേദി അംഗം മാസ്റ്റർ നീരജ് കൃഷ്ണ വായനാ പക്ഷാചരണത്തെക്കുറിച്ച് കവിത ചൊല്ലി. U G Aparna, P V Dileep Kumar, Bindu Unni, Shaiba Jiju, A S Sneha, Shari Jishanth, N K Vijayakumar, V B Rajesh, T K Haridas എന്നിവർ സംസാരിച്ചു.
അപ്പോൾ എല്ലാവരും പഠനത്തിൽ ശ്രദ്ധിക്കുക. ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് രക്ഷിതാക്കളെ അറിയിക്കുകയും അതുപോലെ തന്നെ സ്കൂളിൽ ടീച്ചേഴ്സിനെ അറിയിക്കുകയൊക്കെ ചെയ്യുക. പഠനവും കളികളും ഒക്കെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക.